ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിലെ അൻപത്തിനാലാമത് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം പൂജപ്പുര ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ശ്രീ ആര്യ ഭവനിലാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. ഒരു കുഞ്ഞു റെസ്റ്റോറൻ്റാണ് കേട്ടോ, പ്യുവർ വെജിറ്റേറിയനാണ്. സിറ്റിയിലെ തിരക്കിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് അജയൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു കട ഞാൻ അറിഞ്ഞത്. ആ, സത്യം പറഞ്ഞാൽ വീടിൻ്റെ അടുത്താണ് ഈ കടയുള്ളത്, പക്ഷേ ആരും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല കേട്ടോ. കുറച്ച് മാറിയിട്ടാണ് ഈ ഒരു കട ഇരിക്കുന്നത്. വണ്ടിയിൽ സ്പീഡിൽ പോകണമെങ്കിൽ കാണാൻ പറ്റത്തില്ല, അതാണ് എനിക്കും പറ്റിയത്. ഞാൻ ഇതുവഴി സ്ഥിരം പോകുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു കട ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. വളരെ ചെറിയൊരു കടയാണെങ്കിൽ ഒരുപാട് ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള ചൈനീസ് ഡിഷസ് എല്ലാം അവരുടെ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആ, ചെറിയ ചെറിയ ഐറ്റംസ് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. മസാല ദോശ കഴിച്ചിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ മെയിനായിട്ട് ട്രൈ ചെയ്യുന്ന ഇവിടുത്തെ മസാല ദോശയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. നമുക്ക് നേരെ അകത്തോട്ട് പോകാം. അകത്തോട്ട് ചെന്നാലേ കുഞ്ഞു കടയാണെങ്കിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഞാൻ രാത്രി ഒരു എട്ട് നാൽപ്പത്തഞ്ച് ഒൻപത് മണിക്കാണ് വന്നത്. ആവശ്യത്തിനുള്ള ആ, തിരക്കുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ സിറ്റിയിൽ നിന്ന് വളരെ മാറിയിട്ടാണ് ഈ ഒരു കട ഇരിക്കുന്നത്. അതുകൊണ്ട് അത്ര തിരക്കൊന്നും നമുക്ക് ഈ കടയിൽ കാണാൻ പറ്റത്തില്ല. എങ്കിലും ഒരുപാട് ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് രണ്ടെണ്ണം നമുക്ക് ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും മനസ്സിൽ വിചാരിക്കുന്നില്ലേ ഒരുപാട് വെജ് ഹോട്ടലായാലോ ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ, നിർത്താൻ ആ, വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ഹോട്ടലുകൾ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ, ഇന്നിടത്ത് ഇന്ന ഹോട്ടലുണ്ടെന്നൊക്കെ പറയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വെജ് സീരീസ് ഇങ്ങനെ നീണ്ടു പോകുന്നത്.
എൻ്റെ പേര് നാഗരാജൻ. ഞാൻ வந்து ഇവിടെ പൂജപ്പുര ഹോട്ടലിൽ ഉള്ള ഇൻചാർജാக இருக்கேன். അതുപോലെ എൻ്റെ പേര് ജഗദീഷ്, ഇവിടെ വട്ടിയൂർക്കാവിൽ இருக்குது. ഈ ഹോട്ടൽ வந்து പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടൽ. ഈ ഹോട്ടൽ തുടങ്ങി ഒരു എട്ട് കൊല്ലമായി. ഇവിടെ வந்து രാവിലെ ഏഴ് മണിക്ക് തുടങ്ങി നൈറ്റ് പത്തര മണി വரைക്കും ഫുഡ് കിട്ടും. രാവിലെ ഏഴ് മണിക്ക് ഇഡ്ഡലി, പൊങ്കൽ, ഉപ്മാ, ദോശ വെറൈറ്റീസ്, പ്ലെയിൻ ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, പൂരി, ഇതെല്ലാം രാവിലെ കിട്ടുന്ന സാധനം. പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി, വെജ് കൊത്തു പൊറോട്ട, ചപ്പാത്തി, പൊറോട്ട, ഈ ഐറ്റംസ് എല്ലാം കിട്ടും. ഈ ഏരിയ എവിടെ ഇരിക്കണമെങ്കിൽ പൂജപ്പുര തിരുമല റോഡിൽ കാനറ കാനറ ബാങ്കിൻ്റെ തൊട്ടടുത്ത് ഈ ഹോട്ടൽ. പഴയ പോസ്റ്റ് ഓഫീസ് അറിയാം എല്ലാവർക്കും. ഇവിടുത്തെ ആൾക്കാർക്ക് അതാണ് ലാൻഡ് മാർക്കായിട്ട് இருக்கும். പോസ്റ്റ് ഓഫീസ്, പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
നമുക്ക് നേരെ അവരുടെ കിച്ചണിലോട്ടൊന്ന് പോകാം. ജസ്റ്റ് കിച്ചൺ ഒന്ന് കാണണ്ടേ. കുഞ്ഞ് റെസ്റ്റോറൻ്റ് ആണെങ്കിലും കിച്ചൺ നല്ല രീതിയിൽ അവർ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. കറികളെല്ലാം ഈ രീതിയിലാണ് കേട്ടോ അവർ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഹീറ്ററാണ്, ചെറിയൊരു ഹീറ്ററാണ്. ഹീറ്ററിലാണ് കറികളെല്ലാം സ്റ്റോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ അവർ കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത് സാമ്പാറാണ് കേട്ടോ. അപ്പം നമ്മുടെ ഓർഡർ ചെയ്ത മസാല ദോശ ചെയ്യണം കേട്ടോ. ഞാനിന്ന് മസാല ദോശയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ.
vegetarian റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടം കൂടുതലും മസാല ദോശയല്ലേ. അപ്പം ഞാൻ ഇന്ന് മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ചെറിയ ഇലയിലാണ് കേട്ടോ അവരുടെ ഫുഡെല്ലാം വിളമ്പുന്നത്. അപ്പോൾ മസാല ദോശയിലൂടെ നമുക്ക് രണ്ട് ഐറ്റം ചമ്മന്തിയുണ്ട്. അതുപോലെ തന്നെ അത് ഇത് പുതിന ചട്നിയാണ് കേട്ടോ.
പുതിന ചട്നി, തക്കാളി ചട്നി.
ആ അത് നമ്മുടെ ഞാൻ ചന്ന ബട്ടൂരയാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബട്ടൂരയാണ്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ആ ഒരു ചന്ന ബട്ടൂരയും മസാല ദോശയും വന്നിട്ടുണ്ട്. ഞാൻ ട്രൈ ചെയ്യുന്ന ഇവരുടെ മസാല ദോശ, അതിൻ്റെ കൂടെ ഒരു വടയും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചന്ന ബട്ടൂരയുടെ ഒരു സെറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ബട്ടൂര റെഡിയാണ്. ബട്ടൂര അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബട്ടൂരയാണ്. അതുപോലെ തന്നെ ചന്ന ഒരു വലിയൊരു പാത്രത്തിന് തന്നിട്ടുണ്ട്. ചെറിയൊരു ഡെക്കറേഷൻ കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചന്ന ബട്ടൂരയുടെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ മസാല ദോശയ്ക്കും എഴുപത്തഞ്ച് രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. വടയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് രൂപയാണ്. മസാല ദോശയുടെ കൂടെ ഒരു ടൊമാറ്റോ ചട്നിയുണ്ട്, അതുപോലെ തന്നെ തേങ്ങ ചമ്മന്തിയുണ്ട്, അതുപോലെ തന്നെ പുതിന ചട്നിയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ സാമ്പാർ, ആസ് യൂഷ്വൽ സാമ്പാറുണ്ട്. സാമ്പാർ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം. അപ്പം ഇതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ആര്യ ഭവനിലെ ഫുഡ് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഒരുപാട് നാളായി കേട്ടോ മസാല ദോശ കഴിച്ചിട്ട്. അതിൻ്റെ ഒരു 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 എന്താ പറയാൻ കഴിക്കാനുള്ള ഒരു ധൃതിയും കൂടെ ഉണ്ട്. നല്ല മസാലയാണ് കേട്ടോ, നല്ല മണം അടിക്കുന്നുണ്ട് മസാലയ്ക്ക്. ഞാൻ രാത്രി ഒമ്പത് മണി കഴിഞ്ഞ കേട്ടോ എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. സിറ്റിയിൽ നിന്ന് മാറിയുള്ളത് കൊണ്ട് അധികം തിരക്കൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. എങ്കിലും ഒരുപാട് വെജിറ്റേറിയൻ ഫുഡുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടെ ചൈനീസ് ഫുഡ് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മാസ്റ്റർ ഇന്നത്തെ ദിവസം, അതായത് ഞാൻ വന്ന ദിവസം അവധിയായിരുന്നു. എൻ്റെ ഫ്രണ്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുത്തെ പനീർ ബട്ടർ മസാല അടിപൊളി ടേസ്റ്റ് എന്നാണ്. അത് ട്രൈ ചെയ്യാൻ പറ്റിയില്ല. അത് നമുക്ക് വേറൊരു ദിവസം വരുമ്പോഴത്തേക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ലേശം ബട്ടൂരയും കുറച്ച് ചന്ന കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇവിടുത്തെ ചന്ന എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ചൂടുണ്ട്, നല്ല മസാലയുടെ മണവും കൂടെ ഉണ്ട് കേട്ടോ. ബട്ടൂര നല്ല സോഫ്റ്റ് ബട്ടൂരയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയമായതുകൊണ്ട് കുറച്ച് ചൂടൊന്ന് മാറിയിട്ടുണ്ട്. ചന്ന നല്ല ടേസ്റ്റാണ്. മസാല മാത്രമാണ് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ, കറി മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. വേറൊരു മസാലയുടെ ടേസ്റ്റാണ് കേട്ടോ. ചെറിയ ചെറിയ കടകളിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രുചികൾ കിട്ടാറുണ്ട്. അത് നമ്മൾ ഒരുപാട് പേര് വിട്ടുപോകാറുണ്ട് കേട്ടോ. ഞാനും വിട്ടുപോയൊരു കടയാണിത്. വീടിൻ്റെ അടുത്താണ് കേട്ടോ, ശ്രദ്ധിച്ചില്ല. ചേട്ടൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് സമയമായിട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് അതുകൊണ്ട് ഒരു സൈഡിലുള്ള ചൂടങ്ങ് മാറി. അതായത് കുറച്ച് ഭാഗം എടുത്തിട്ട് ജസ്റ്റ് ആ ചനയിലൊന്ന് മുക്കുക. നല്ല മുക്കണം കേട്ടോ, നല്ല കുതിർത്തെടുക്കണം. കുതിർത്തെടുത്തിട്ട് എങ്ങനെ എടുക്കുക.
കൊള്ളാം. എഴുപത്തഞ്ച് രൂപയ്ക്ക് അത്യാവശ്യം വർത്താണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് വരും അമ്പത് രൂപയ്ക്കുണ്ട് നാൽപ്പത് രൂപയ്ക്കുണ്ടെന്ന്. അതും കഴിക്കാം, അതും കൊള്ളായിരിക്കും. വെജിറ്റേറിയൻ ഹോട്ടലിലെ ഫുഡെല്ലാം അടിപൊളിയാണ്. പിന്നെ ഭട്ടൂരയുടെ കൂടെ ഈ സലാഡും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. വീഡിയോ എടുക്കാൻ വന്നുകൊണ്ട് മാത്രം വെച്ചതല്ല, ഈ സലാഡും കൂടെ ചന്നാ ഭട്ടൂരയുടെ ഇൻക്ലൂഡഡ് ആണ്. ഭട്ടൂര കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ സലാഡും കൂടെ കഴിക്കാം കേട്ടോ. ലേശം ചന്നാ ഭട്ടൂരയും കുറച്ച് സലാഡ് വെള്ളരിയും അതുപോലെ തന്നെ ഒരു ക്യാരറ്റും കൂടെ വെച്ചിട്ട് കഴിക്കാം. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചന്നാ ഭട്ടൂരയുടെ കൂടെ സലാഡും കൂടെ വെച്ചിട്ട് കാണുന്നത്. ഒരു ഡിഫറെൻ്റ് അല്ലേ? കൊള്ളാം. ഞാൻ വിചാരിച്ചു എനിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് സെപ്പറേറ്റ് വെച്ചേക്കുന്നത് അല്ല, ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അടുത്ത നമ്മൾ ട്രൈ ചെയ്യുന്നത് അവരുടെ മസാല ദോശയാണ്. ഒരുപാട് നാളായി മസാല ദോശ കഴിച്ചിട്ട് അതിൻ്റേതായ ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിലാണ് കേട്ടോ അവർ ഫുഡ് സെർവ് ചെയ്യുന്നത്. ചെറിയൊരു ഇലയിലൊക്കെയാണ് ഫുഡ് സെർവ് ചെയ്യുന്നത്. അത് കൊള്ളാം, നന്നായിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ മസാല ദോശ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല രീതിയിൽ മസാല ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എഴുപത്തഞ്ച് രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു വർത്തായെന്നാണ് തോന്നുന്നത്. നല്ല നല്ല സോഫ്റ്റ് മസാലയാണ്, അധികം കട്ടിയൊന്നുമില്ല മസാലയ്ക്ക്. കൊള്ളാം കേട്ടോ, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എഴുപത്തഞ്ച് രൂപയ്ക്ക് കുഴപ്പമില്ല, വർത്താണ്, കുഴപ്പമില്ല, നല്ല മസാല ദോശ. ഫേവറേറ്റ് ഐറ്റമായ സാമ്പാറും കൂടെ ചേർത്തൊന്ന് മസാല ദോശ കഴിച്ചു നോക്കട്ടെ. സാമ്പാർ ചെറിയൊരു കട്ടിയുള്ള സാമ്പാറാണ്, ചൂടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അവർ ആ ഒരു ഹീറ്ററിലാണ് സൂക്ഷിച്ചിരിക്കുന്ന സാമ്പാർ, മറ്റ് കറികളല്ല. അപ്പം മസാല ദോശയും സാമ്പാറും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കട്ടെ. കുറച്ച് മസാലയും കൂടെ ആവാം. സാമ്പാർ കൊള്ളാം. അധികം ഉപ്പൊന്നും ഇല്ലാത്തൊരു സാമ്പാറാണ്, ഒരുപാട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ചില കടകളിൽ പോയാൽ അത്യാവശ്യം നല്ല ഉപ്പ് വേണം, ഇത് കറക്റ്റ് ഉപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത കുറച്ച് ചമ്മന്തിയായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചോക്കാം. അത് ഞാൻ അവരുടെ ആ ഒരു പുതിന ചമ്മന്തി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ജസ്റ്റ് പുതിന ചമ്മന്തിയും മസാല ദോശയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. പുതിന ചമ്മന്തി സാധാരണ ഞാൻ അങ്ങനെ കഴിക്കാറില്ല, എങ്കിലും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം. എനിക്ക് അധികം ഇഷ്ടമല്ല കേട്ടോ ഈ പുതിന ചമ്മന്തി. കുഴപ്പമില്ല, ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. തേങ്ങാ ചട്നിയുണ്ട്, അതുപോലെ തന്നെ തക്കാളി ചട്നിയും കൂടെ ഉണ്ട്. അപ്പോൾ ലേശം തക്കാളി ചട്നിയും കൂടെ എടുത്ത് കഴിച്ചു നോക്കട്ടെ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവർ റീഫിൽ ചെയ്ത് തരും കറികളെല്ലാം. മസാല ദോശയും തക്കാളി ചമ്മന്തിയും കൂടെ കഴിച്ച് നോക്കാം, എങ്ങനെയാണെന്ന് നോക്കട്ടെ. തക്കാളി ചട്നി കൊള്ളാം കേട്ടോ. എന്തായാലും സാമ്പാർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സാമ്പാറിനാണ് എനിക്ക് കൂടുതൽ പ്രിയം. സാമ്പാറും മസാല ദോശയും നല്ലൊരു കോമ്പിനേഷനും കൂടെയാണ്. നല്ലപോലെ മിക്സ് ചെയ്യണം. ഒരുപാട് സാമ്പാർ ഒഴിച്ചിട്ട് മസാലയായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇങ്ങനെ എടുക്കണം.
പിന്നെ ഈ വടയും കൂടെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വട നല്ല സോഫ്റ്റ് വടയാണ്. തീരെ ചൂടുണ്ടായിരുന്നു കൊണ്ടുവന്നപ്പോൾ, ഇപ്പം ചൂടില്ല. അപ്പം വടയും തേങ്ങാ ചട്നിയാണല്ലോ കോമ്പിനേഷൻ. പന്ത്രണ്ട് രൂപയാണ് കേട്ടോ വടയുടെ റേറ്റ് വരുന്നത്. മസാല ദോശ നമ്മൾ ഫിനിഷ് ചെയ്തു. മസാല ദോശ കഴിച്ചിട്ട് കുറേ നാളായി, അതുകൊണ്ടാണ് ആദ്യം മസാല ദോശ ഇങ്ങനെ തീർക്കാമെന്ന് വിചാരിച്ചു. ഇനി കുറച്ച് ചന്ന ബട്ടൂര കൂടെ ഇരിപ്പുണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കഴിക്കണം. പിന്നെ അധികം ഹെവി ലോഡല്ല, ഇത് രണ്ടൊക്കെ കഴിക്കാനുള്ള വയറിൽ സ്ഥലം എനിക്കുണ്ട് കേട്ടോ. ഇനി കുറച്ച് ചന്ന ഭട്ടൂരയും കൂടെ ഇരിപ്പുണ്ട്, അതും കൂടെ കഴിക്കണം. ഇത്രയൊക്കെ കഴിക്കാനുള്ള സ്ഥലം വയറിനുണ്ട്, കുഴപ്പമില്ല, ഡീലാണ്. വാഴയിലയിൽ കഴിച്ചാലുള്ള ഗുണമെന്ന് പറയുന്നത് ചൂടോടുകൂടി വയ്ക്കുമ്പം വാഴയില ഇങ്ങനെ വാടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മണവും അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ നമ്മുടെ ഈ ഫുഡിലോട്ട് വരും കേട്ടോ. നമ്മൾ വീട്ടിൽ പൊതിച്ചോറൊക്കെ പൊതിയുമ്പോൾ നമ്മൾ വാഴയില വാട്ടിയിട്ടല്ലേ വയ്ക്കുന്നത്, അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ നമുക്കിതിൽ കിട്ടും കേട്ടോ. ഇങ്ങനത്തെ വാഴയിലയിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. വരിക, ട്രൈ ചെയ്യുക. പൊളി പൊളി, നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട്. ആര്യഭവനിലെ നമ്മുടെ പൂജപ്പുര കാനറ ബാങ്കിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ആര്യഭവൻ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. സ്പീഡിൽ പോയി കഴിഞ്ഞാൽ കട കാണാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒന്ന് നോക്കി പോകാമെങ്കിലേ കാണാൻ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ ഇതുവരേക്കും ശ്രദ്ധിക്കാതെ പോയി ഈ ഒരു കട. ഒരുപാട് നാളായി മസാല ദോശ ട്രൈ ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിച്ച മസാല ദോശയും ചന്ന ഭട്ടൂര എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആവശ്യമുള്ള വില മാത്രമേ അവർ ചാർജ് ചെയ്യുന്നുള്ളൂ. ചെറിയ കടകളിലെ ഫുഡുകൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കും സിറ്റിക്ക് പുറത്തായിട്ടുണ്ട്. അതിൽ ഏകദേശമൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്കറിയാമെന്നുള്ള ഏതെങ്കിലും വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.